സസ്പെൻഷൻ പിൻവലിക്കാനുള്ള ഹിയറിംഗിന് ഹാജരാകണമെന്ന ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തിൽ അസാധാരണ ആവശ്യങ്ങളുമായി N Prashanth IAS. Hearing record ചെയ്യണമെന്നും ലൈവ് സ്ട്രീം ചെയ്യണമെന്നുമാണ് ആവശ്യം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി. 16-ാം തീയതി വൈകിട്ട് 4:30-ക്കാണ് ഹിയറിംഗ്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, എൻ പ്രശാന്ത് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളുടെ ഒരു പശ്ചാത്തലം എന്താണ്? നടപടിക്രമങ്ങളിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്?
Sujaya, live സ്ട്രീമിംഗ് വേണം എന്ന് പ്രശാന്ത് ആവശ്യപ്പെടാൻ കാരണം പ്രശാന്ത് സർക്കാരിന് മുമ്പിൽ നൽകുന്ന വിശദീകരണങ്ങളും മറ്റും മറ്റൊരു തരത്തിലാണ് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ മറ്റൊരു തരത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി എസ് ജയതിലകിൻ്റെയൊക്കെ ഒരു സ്വാധീനം കൊണ്ട് തെറ്റായ രീതിയിൽ വരുന്നു. അതുകൊണ്ട് തൻ്റെ വാദം നേരിട്ട് കേൾക്കണം, ഒപ്പം അത് റെക്കോർഡ് ചെയ്യണം, അത് ലൈവ് സ്ട്രീമിംഗ് ആയി പബ്ലിക്കിന് കാണുന്ന തരത്തിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ട് 2-ാം തീയതി, അതായത് 10/2/2025 ഫെബ്രുവരി 10-ാം തീയതി പ്രശാന്ത് കത്ത് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് നൽകിയിരുന്നു. ആ കത്തിൻ്റെ പകർപ്പ് എൻ പ്രശാന്ത് Facebook പോസ്റ്റിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ഒപ്പം അടുത്ത ദിവസം ഈ 16-ാം തീയതി വൈകിട്ട് 4:30 ഹിയറിങ്ങിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറി നൽകിയ കത്തും അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ സസ്പെൻഷൻ നടപടി തുടങ്ങിയത് മുതൽ ഇതുവരെ സർക്കാരുമായി ബന്ധപ്പെട്ട നടത്തിയ വിശദീകരണങ്ങൾ, സർക്കാർ ചോദിച്ച വിശദീകരണങ്ങൾ, അതിന് പ്രശാന്ത് നൽകിയ വിശദീകരണങ്ങളുടെ മുഴുവൻ പകർപ്പും ഇപ്പോൾ അല്പസമയം മുമ്പ് Facebook പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഗോപാലകൃഷ്ണൻ IASനും ജയതിലക് IASനും എതിരായി തന്നെ ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, അതും ഈ പകർപ്പിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം ചീഫ് സെക്രട്ടറിക്ക് നന്ദിയും അദ്ദേഹം പറയുന്നു. പ്രശാന്തിൻ്റെ Facebook പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാകുന്നത്, പ്രശാന്ത് പറയുന്നതനുസരിച്ചാണെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് നടത്താനുള്ള അനുമതി കൂടി നൽകിയിട്ടുണ്ട്. തനിക്ക് നൽകിയ കത്തിൽ ഏറ്റവും അവസാന വരി ഡിസൈഡ് എന്നൊരു വരിയുണ്ട്. അത് പ്രശാന്ത് ആഗ്രഹിച്ചതുപോലെ തന്നെ ഹിയറിങ്ങിന് വിളിക്കുന്നു എന്നതാണ് ആ കത്തിൻ്റെ ഒരു ചുരുക്കം. പ്രശാന്ത് ആഗ്രഹിച്ചതുപോലെ എന്ന് പറയുമ്പോൾ പ്രശാന്ത് ഹിയറിങ്ങിന് വിളിക്കണമെന്നും അത് ലൈവ് സ്ട്രീമിംഗ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അത് ആഗ്രഹിച്ചതുപോലെ എന്ന് പറയുമ്പോൾ അത് ഹിയറിങ്ങിന് വിളിച്ചതാണോ അതോ ലൈവ് സ്ട്രീമിംഗ് കൂടി പ്രശാന്ത് ആഗ്രഹിച്ചതുപോലെ നടത്താമെന്നാണോ ചീഫ് സെക്രട്ടറി ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. പക്ഷേ പ്രശാന്ത് Facebook ഇൽ പോസ്റ്റിൽ പറയുന്നത് ലൈവ് സ്ട്രീമിംഗ് അടക്കം നടത്തും, അതിന് നന്ദിയുണ്ട് ചീഫ് സെക്രട്ടറിക്ക്. താൻ ആഗ്രഹിച്ചതുപോലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് ശാരദാ മുരളീധരന് നന്ദി കൂടി പറഞ്ഞാണ് Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.